Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം 23. രചന ഫൗസിയ നൗഷാദ്. നമ്മളിപ്പോൾ എവിടേക്കാ പോകുന്നതെന്ന് ശിവയ്ക്കറിയോ? പുറത്തേക്ക് കണ്ണു നട്ടിരിക്കുന്ന ശിവയോടായി ദർശി ചോദിച്ചു. ഇല്ല, അതിന് ദേവേട്ടൻ എന്നോടൊന്നും പറഞ്ഞില്ലാലോ. പുറത്തു പോവാനാണെന്നല്ലേ പറഞ്ഞുള്ളൂ. എന്നാൽ നമ്മൾ ആശിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ആശിയേട്ടന്റെയോ? അതെ, ഇന്നലെ നീയും കൂടി ഉള്ളപ്പോൾ അല്ലേ അവൻ നമ്മളെ രണ്ടാളെയും വിളിച്ചത്. അയ്യോ, അത് ഞാൻ ശരിക്കും മറന്നുപോയി കേട്ടോ. എന്റെ ഭാര്യ മറക്കും. ഈ തലയിൽ അതിനു മാത്രം എന്താണാവോ? നിങ്ങൾ ഭർത്താവല്ലേ, കണ്ടുപിടിക്കുന്നേ. കണ്ടുപിടിക്കുന്നുണ്ട്. ആശിയേട്ടന്റെ ഫാമിലിയായി അടുപ്പമുണ്ടോ? ഉണ്ടോന്നോ? അവൻ എങ്ങനെയാണോ നമ്മുടെ ഫാമിലിയുമായിട്ട് അടുപ്പം, അതേപോലെ തന്നെ ഞങ്ങൾക്ക് അവരുമായിട്ടുമുണ്ട്. ആദ്യമൊന്നും അവനോട് അടുക്കാൻ ഞാൻ കൂട്ടാക്കിയിരുന്നില്ല. പക്ഷേ ആശി വേഗം തന്നെ എന്നെ മനസ്സിലാക്കി എന്റെ ഒപ്പം നിന്നു. എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. ഇന്നേ വരെ എന്റെ ലൈഫിൽ എനിക്ക് അവൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ബെസ്റ്റ് ഫ്രണ്ടായിട്ട്. അതിലുപരി അവൻ എന്റെ സഹോദരൻ തന്നെയാണ്. അവന്റെ ഫാമിലി എനിക്ക് അത്ര തന്നെ ഇമ്പോർട്ടന്റ് ആണ്. ആശിയേട്ടൻ പറഞ്ഞിരുന്നു വീട്ടിൽ അമ്മയും അച്ഛനും പെങ്ങളും അനിയനുമാണ് ഉള്ളതെന്ന്. അതെ, അവരൊക്കെ നല്ല കമ്പനിയാ, പെട്ടെന്ന് അടുക്കും, സ്നേഹമുള്ളവരാ. നിനക്ക് ചെല്ലുമ്പോൾ മനസ്സിലാവും. അവൻ അവരെ പറ്റി വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നു. ആദ്യം തന്നെ അവൾ മനസ്സിലാക്കിയിരുന്നു ആശി നല്ല വ്യക്തിയാണ്, സ്നേഹമുള്ളവനാണ്, എല്ലാവരുമായി പെട്ടെന്ന് അടുക്കുന്ന പ്രകൃതം. ഓരോന്നാലോചിച്ച് വീടെത്തിയതറിഞ്ഞില്ല. ദർശിന്റെ പോലെ തന്നെ വലിയ വീടാണ് ആശിയുടേതും. അവരെ സ്വീകരിക്കാൻ സിറ്റൗട്ടിൽ തന്നെ ആശി ഉണ്ടായിരുന്നു. അവരെ കണ്ടവൻ പുഞ്ചിരിയോടെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. Welcome അളിയാൻ പെങ്ങൾ. ഏ, ഇപ്പോൾ അങ്ങനായോ? പിന്നല്ലാതെ, നിന്നെ അനിയാന്നും ഇവളെ അളിച്ചെന്നും വിളിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നേരെ റിവേഴ്സ് ഇട്ടതാ. നിന്റെ ഈ ചെളിയടിക്ക് മാത്രം ഒരു കുറവുമില്ലല്ലോടാ. ഏയ്, അത് കുറയില്ല, നീ വിഷമിക്കണ്ട. എന്താടാ വീട്ടിലേക്ക് വിളിക്കാതെ പുറത്തു നിർത്തി സംസാരിക്കുന്നത്? ആശിയുടെ തലയിൽ തട്ടി അമ്മ ചോദിച്ചു. അവർ അപ്പോഴാണ് ശിവാനിയെ ശ്രദ്ധിച്ചത്. അവരുടെ കണ്ണുകൾ ഒരു നിമിഷം വിടർന്നു. ഇളം മഞ്ഞ നിറത്തിലുള്ള ചുരിദാറായിരുന്നു അവളുടെ വേഷം. ഷോൾ ഒതുക്കി സൈഡിൽ ആയി പിൻ ചെയ്തിട്ടുണ്ട്. മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. പൂച്ച കണ്ണുകളാണ് അവൾക്ക്. ദർശി ചാർത്തിയ താലിയും സിന്ദൂരവും. ആരും ഒന്ന് നോക്കി നിന്നു പോവും. അവൾ അവരെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. മോളെ, അവർ ഓടി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. മോളെ ഇപ്പോഴാ അമ്മ കാണുന്നത്. എന്റെ ദർശുമോന് ചേർന്ന പെണ്ണ് തന്നെ. ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ. കയറി വാ മക്കള്. അത് ശരി, മോളെ കണ്ടപ്പോ അമ്മ എന്നെ മറന്നൂല്ലേ? ദർശു ചോദിച്ചു. നിന്നെ ആർക്ക് വേണം? നീ ഇങ്ങോട്ട് കയറിയിട്ട് എത്ര നാളായടാ നാറി. നിനക്ക് ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോ? എന്റെ പൊന്നമ്മേ, ഇവൻ അതിന് മാത്രം എവിടെ നിന്നാ സമയം? ഇവളെ പ്രേമിച്ച് വീഴ്ത്തി കെട്ടാൻ തന്നെ അവന് സമയം കുറവായിരുന്നു. അപ്പോഴാ അമ്മയെ കാണാൻ വരുന്നത്.
കയറി വാ രണ്ടാളും. അവർ എല്ലാവരും അകത്തേക്ക് കയറി. അച്ഛനില്ലേടാ? അച്ഛൻ ഷോപ്പിൽ പോവാൻ റെഡിയാവാടാ, ഇപ്പോ വരും. ഞാൻ കുടിക്കാൻ എടുക്കാം. ആരതി, ആദി, ദേ ആരാ വന്നേക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പോഴേക്കും അവർ രണ്ടാളും ഇറങ്ങി വന്നു. ഇതാരാ, ദേവച്ചേട്ടനോ? ആദർശ് ചോദിച്ചു. ആരതി ഓടി വന്ന് അവന്റെ മടിയിലിരുന്നു. അതാണ് ശീലം. ചേട്ടൻ എവിടെയായിരുന്നു? എന്താ ഇവിടേക്ക് വരാത്തത്? അവൾ ചോദിച്ചു. ദേ വന്നല്ലോ, ഓരോ തിരക്കായി പോയി മോളെ. ശിവ അതിങ്ങെടുക്ക്. അവൻ പറഞ്ഞതും അവൾ ബാഗിൽ നിന്ന് കുറെ ചോക്ലേറ്റ് എടുത്ത് അവന് നൽകി. ആരതിയുടെ കണ്ണുകൾ തിളങ്ങി. ഹായ്, ചോക്ലേറ്റ് ഒക്കെ വാങ്ങിയല്ലോ. ആരതിക്കുട്ടിക്ക് ഇതിനോടല്പം പ്രിയം കൂടുതലാണല്ലേ? ഇതാർക്കും കൊടുക്കണ്ട, കഴിച്ചോ. ഇതാരാ? അവളെ ചൂണ്ടി അവൾ ചോദിച്ചു. ആ, ഇതാണ് ചേട്ടന്റെ ഭാര്യ, അതായത് മോളുടെ ചേച്ചി. ഓക്കെ, ശിവാനി ചേച്ചി. അവൾ ഇറങ്ങി ശിവാനിക്ക് സമീപം ചെന്നു. ശിവചേച്ചി. അവൾ ആരതിയെ ചേർത്ത് പിടിച്ചു. അവൾക്ക് തന്റെ അനിയത്തിയെ ഓർമ്മ വന്നു. താൻ അവളെ അവസാനമായി കാണുമ്പോൾ അവൾക്കും ഏകദേശം ഇതേ പ്രായം ഉണ്ടാവും. ശിവ, ദേ ഇത് ആദർശ്, ആശിയുടെ അനിയനാ. ഹായ് ആദർശ്, താൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ ആണ് ചേച്ചി, അവൻ എളിമയോടെ പറഞ്ഞു. ഇത് ഒരേ ഒരു പെങ്ങൾ ആരതി. ആരതി മോൾ എത്രാം ക്ലാസ്സിലാ? ഞാൻ അഞ്ചിലാ. ആഹാ, വലിയ കുട്ടിയായല്ലോ അപ്പോ. അതേന്ന്, ഞാൻ ഇവരോടൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെ എന്നെ ഇപ്പോഴും ചെറുതായിട്ടാ കാണുന്നേ, ഞാൻ വലുതാ. അയ്യടി, എന്നാ നിന്നെ ഞാൻ കെട്ടിച്ചു വിടട്ടെ? അവക്ക് നേരെ കണ്ണുരുട്ടി ആശി ചോദിച്ചു. വിട്ടോ, അതാ നല്ലത്. അപ്പോ എന്നും പുതിയ ഡ്രസ്സ് ഇടാ, ചേച്ചിനെ പോലെ സുന്ദരിയായി ഒരുങ്ങി നടക്കാ, പഠിക്കാനും പോവണ്ട. ആശി അവളുടെ ചെവിയിൽ പിടിച്ചു. മുട്ടേന്ന് വിരിഞ്ഞില്ല, അപ്പോഴാ അവളുടെ കല്യാണം. ചെറിയ വായിൽ വലിയ വർത്താനം പറഞ്ഞാൽ മുട്ടാലി ഞാൻ തല്ലി ഓടിക്കും പെണ്ണെ. ആ അമ്മ, ദേ ഈ കാട്ടുമാക്കാന്റെ ചെവി നാശാക്കി. വീട് കൊച്ചേ, ഞാൻ മുട്ടേന്നല്ല വിരിഞ്ഞേ, ഞാൻ വന്നത് അമ്മയുടെ വയറ്റീന്നാ. കൊച്ചിനെ വിടടാ ആശി. ദർശ് അവന്റെ കൈ പിടിച്ചു മാറ്റി. നീ അവളെ വഷളാക്ക്, പെണ്ണിന് നല്ല അടിയുടെ കുറവാ. അവളെ പറഞ്ഞിട്ട് എന്താ കാര്യം, നീയല്ലേ ആങ്ങള, അങ്ങനെ വരൂ. പോടാ തേണ്ടി. ഇതാ മോളെ കുടിക്ക്. അവർ ജ്യൂസ് കൊണ്ടുവന്ന് രണ്ടാൾക്കു നൽകി. ആശിയുടെ അച്ഛനും ഒപ്പം കൂടി. പിന്നെ എല്ലാവരും കൂടി ഓരോ തമാശകൾ പറഞ്ഞിരുന്നു. ശിവയ്ക്കൊരു സർപ്രൈസ് ഉണ്ട്. ആശി പറഞ്ഞത് കേട്ട് അവൾ കൗതുകത്തോടെ നോക്കി. സർപ്രൈസോ? എന്താ അത്? Wait a second. ആരതിയുടെ ഒപ്പം മുകളിലെ മുറിയിൽ ഇരിക്കുമ്പോഴാണ് കാറിന്റെ ശബ്ദം കേട്ടത്. ദേവച്ചേട്ടൻ വന്നു. അവൾ സന്തോഷത്തോടെ പറഞ്ഞത് കേട്ട് ശ്യാമ വെപ്രാളത്തോടെ ജനലിലൂടെ നോക്കി. കാറിൽ നിന്നിറങ്ങുന്ന തന്റെ രക്തബന്ധത്തെ കണ്ട് അവളുടെ ഹൃദയം സന്തോഷം കൊണ്ട് തുടികൊട്ടി. അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അവസാനം താൻ കണ്ട ചേച്ചിയല്ല തനിക്ക് മുമ്പിൽ. അല്പം തടിച്ച് വെളുത്തു തുടുത്ത് കവിളൊക്കെ വെച്ചിട്ടുണ്ട്. താലിയും സിന്ദൂരവും എല്ലാം കൂടി ഒരു പക്വതയും വന്നു. സന്തോഷത്തോടെ പുഞ്ചിരിയോടെയാണ് വരവ്. ഭർത്താവിനൊപ്പം ചേച്ചി സന്തോഷവതിയാണ്. ആ കാഴ്ച കാണാൻ വേണ്ടിയായിരുന്നു താൻ ഇത്രകാലം ജീവിച്ചതെന്ന് വരെ അവൾക്ക് തോന്നി. ആശി പറഞ്ഞതുപോലെ അവൾ മിണ്ടാതെ മുറിയിൽ തന്നെ ഇരുന്നു. അല്പനേരം കഴിഞ്ഞതും ആശി മുറിയിലേക്ക് വന്നു. വാ, ശിവയ്ക്കിത് വലിയൊരു സർപ്രൈസ് തന്നെ ആയിരിക്കും. അവന് പിന്നാലെയായി ശ്യാമയും നടന്നു. ആശിക്ക് പിന്നിൽ വരുന്ന ആളെ കണ്ട് ശിവാനി നടുങ്ങിപ്പോയി. അവൾ ഇരുന്ന ഇരിപ്പിൽ നിന്ന് ചാടി എഴുന്നേറ്റു.
ശ്യാമ, തന്റെ ഏക കൂടപ്പിറപ്പ്. അവൾ എത്ര വളർന്നിരിക്കുന്നു, വലിയ കുട്ടിയായിരിക്കുന്നു. എന്റെ ഈശ്വരാ, ഇത് സ്വപ്നമാണോ? അവൾ വിറയ്ക്കുന്ന കാലടികളോടെ അവൾക്ക് സമീപം വന്നു. മോളെ. ശിവാനി ശ്യാമയെ കെട്ടിപ്പിടിച്ചു. ചേച്ചിയും അനിയത്തിയും പരസ്പരം കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അത് കണ്ട് ആർക്കും കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും ആ ദൃശ്യം അവരുടെയൊക്കെ കണ്ണ് നിറച്ചു. ചേച്ചിയുടെ മോളെ, നീ ഇവിടെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ വളർന്നുപോയല്ലോ അനുമോളെ. എത്ര കാലമായി ചേച്ചി നമ്മൾ കണ്ടിട്ട്. ചേച്ചിയെ ഓർക്കാത്ത ഒരു ദിവസം പോലും എനിക്കും അമ്മയ്ക്കും ഇല്ലായിരുന്നു. ചേച്ചി എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി ഇരുന്നയാ മോളെ. ആ ശ്യാമിനെയും അവന്റെ അച്ഛനെയും ഓർത്താ വേണ്ടെന്ന് വെച്ചത്. എന്തായാലും ചേച്ചിയെ കാണാൻ പറ്റിയല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി. രണ്ടാളുടെ കാര്യം നാശമാക്കുമല്ലോ, ഒന്ന് നിർത്തടേ, ആശി പറഞ്ഞു. അല്ല ആശിയേട്ടാ, ഇവളെ എങ്ങനെ കിട്ടി? ഒന്നും പറയണ്ട എന്റെ ശിവേ, നിങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി കമ്പനി വന്നപ്പോൾ അവിടെ ഇരിക്കുക ഇവള്. അന്ന് തന്നെ നീ ഇല്ലെന്ന് പറഞ്ഞു ഇവളെ പറഞ്ഞു വിട്ടതാ. ഇറങ്ങിയപ്പോൾ ആ പാതിരാത്രി ഇവൾ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുന്നു. തിരിച്ചു പോകാൻ പറഞ്ഞിട്ട് കേൾക്കുന്നുമില്ല. അങ്ങനെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് പോന്നതാ. അനുമോളെ, നീ ഒറ്റയ്ക്ക് ഇത്ര ദൂരം വന്നോ? നിനക്ക് എങ്ങനെ വഴിയറിയാം? ശ്യാം പറഞ്ഞു ചേച്ചിയുടെ കല്യാണം കഴിയുന്നു, ശ്യാം വർക്ക് ചെയ്യുന്ന കമ്പനി ബോസുമായിട്ട്. അങ്ങനെ ശ്യാമിന്റെ ബാഗിൽ നിന്ന് കിട്ടിയ കാർഡുമായി ഇങ്ങ് പോന്നതാ. എന്തായാലും എത്തി. ദേ ഇതാരാണെന്നറിയോ നിനക്ക്? അപ്പോഴും അവരെ നോക്കി നിൽക്കുന്ന ദർശിനെ കാണിച്ച് അവൾ ചോദിച്ചു. അറിയാം, ചേച്ചിയുടെ ഭർത്താവല്ലേ, CEO of D&D group of companies, Darsh Mahadev. ആഹാ, ഒക്കെ അറിയാലോ ശ്യാമ, എങ്ങനെ പഠിച്ചു ഇതൊക്കെ? ദർശ് അത്ഭുതത്തോടെ ചോദിച്ചു. ഈ കമ്പനിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചതാ. ദർശേട്ടനെ ഒരുവിധം എല്ലാവർക്കും അറിയാം, റെപ്യൂട്ടഡ് കമ്പനി കൂടെയല്ലേ. ഹഹ, അങ്ങനെയൊന്നുമില്ല. ശ്യാമ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ BCom first ഇയറാ. താൻ വന്നത് ശ്യാം അറിഞ്ഞില്ലേ? ഇല്ല, ഞാൻ അമ്മയോട് പറഞ്ഞു കോളേജിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. ഇപ്പോൾ എന്തായാലും സത്യം അയാളും മോനും അറിഞ്ഞു കാണും. പാവം അമ്മയൊന്നും ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ശ്യാമ പേടിക്കണ്ട, നമ്മൾ നാളെ നാട്ടിലേക്ക് പോകുന്നു. എന്തു പറയുന്നു ശിവാനി? ശ്യാമ തേടി വന്ന സ്ഥിതിക്ക് ഇനി പോവാതിരിക്കുന്നത് ശരിയാവില്ല. അമ്മ അവർ എന്തെങ്കിലും ചെയ്താലോ? വേണ്ട, എത്രയും പെട്ടെന്ന് നാട്ടിൽ പോവണം. പക്ഷേ പഴയ കഥകളൊക്കെ രണ്ടാനച്ഛൻ ദർശനോട് പറഞ്ഞാലോ? വരുന്നിടത്ത് വെച്ച് കാണാം. ദർശ അറിഞ്ഞാലും കുറ്റം തന്റെ ഭാഗത്തല്ലാലോ, ശിവാനി ഓർത്തു. എന്താ ശിവ മിണ്ടാത്തത്? നമുക്ക് നാളെ തന്നെ പോവായേട്ടാ. ഞാനും വരാമെങ്കിൽ, ഇത്ര ദൂരം പോകുന്നതല്ലേ, എനിക്ക് നാട് കാണാനൊരാഗ്രഹമുണ്ടേ, ചിരിച്ചുകൊണ്ട് ആശി പറഞ്ഞു. ഓക്കെ, എന്നാൽ നമുക്ക് 4 പേർ കൂടെ നാളെ പോവാം. ശ്യാമ എന്നാൽ ഇന്നിവിടെ തങ്ങട്ടെ. നാളെ ഞങ്ങളെ രണ്ടാളെയും വന്ന് കൂട്ടിക്കൊണ്ടുവരാം. അത് നല്ല തീരുമാനമാണെന്ന് ശിവാനിക്കും തോന്നി. മഹാദേവ് ഇവളെ കാണാതിരിക്കുന്നതാണ് നല്ലത്. ചേച്ചിക്കും അനിയത്തിക്കും ഒരുപാട് പറയാനുണ്ടായിരുന്നു. ശിവാനി ശ്യാമയെയും കൂട്ടി ടെറസിലേക്ക് വന്നു.
ചേച്ചിക്കും അനിയത്തിക്കും ഒരുപാട് പറയാനുണ്ടായിരുന്നു. ശിവാനി ശ്യാമയെ കൂട്ടി ടെറസിലേക്ക് വന്നു. ചേച്ചി, ശരിക്കും ചേച്ചി ഇത്ര കാലം എവിടെയായിരുന്നു? എന്താ ഞങ്ങളെ കാണാൻ വരാതിരുന്നത്? എനിക്ക് അതിനൊന്നും പറ്റിയ അവസ്ഥയായിരുന്നില്ല മോളെ. ഇപ്പോഴും പൂർണ്ണമായും ഒന്നും ശരിയായിട്ടില്ല. എനിക്കറിയായിരുന്നു ചേച്ചി എവിടെയോ ജീവനോടെ ഉണ്ടെന്ന്. സത്യത്തിൽ അന്ന് ചേച്ചി എന്നോട് പറഞ്ഞിട്ടല്ലേ ആ ഏട്ടനോടൊപ്പം പോയത്, വീട് കാണാനോ പരിചയപ്പെടാനോ മറ്റോ? പിന്നെ എന്താ ഉണ്ടായത്? ആ വീട് കത്തി നശിച്ചു എന്ന് അറിഞ്ഞിരുന്നു.
പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് ചേച്ചി സ്നേഹിച്ച ചെക്കന്റെ അച്ഛനായിരുന്നു നമ്മുടെ അച്ഛനെ കൊന്നതെന്ന്. അതറിയാതെയല്ലേ ചേച്ചി പോയത്? ആണ്, അതറിയാതെയായിരുന്നു ഞാൻ പോയത്. പക്ഷേ അവിടുത്തെ അമ്മ എനിക്ക് രക്ഷപ്പെടാൻ വാതിൽ തുറന്നു തന്നിരുന്നു. ഞാൻ അതിലൂടെ ഇറങ്ങി. പക്ഷേ ഞാനവിടെ അകപ്പെട്ടു എന്ന് കരുതി അകത്തേക്ക് കയറിയ ദേവേട്ടനാ പൊള്ളലേറ്റത്. അയ്യോ, എന്നിട്ട് എന്തുണ്ടായി? ആള് പിന്നെ രക്ഷപ്പെട്ടു. പ്ലാസ്റ്റിക് സർജറിയൊക്കെ ചെയ്യേണ്ടി വന്നെന്നാ കേട്ടത്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടെങ്കിലും അയാൾ അത് അറിഞ്ഞിരുന്നു. അയാൾ എന്നെ പിടിക്കാൻ ആളെ ഏർപ്പാടാക്കി. എന്നിട്ട്? എനിക്കറിയാമായിരുന്നു വീട്ടിലേക്കെത്തിയാ എന്നെ അയാൾ കൈയോടെ പിടിക്കുമെന്ന്. എനിക്ക് പറ്റാവുന്നിടത്തോളം ഞാൻ ഓടി. കഴിക്കാൻ ഭക്ഷണമില്ലാതെ, താമസിക്കാൻ ഇടമില്ലാതെ, ഉറക്കമൊഴിച്ച് പല രാത്രികളിലും പേടിച്ചു വിറച്ചുകൊണ്ട് വെറും 15 വയസ്സ് മാത്രമുള്ള ഞാൻ ഓടിയും ഒളിച്ചും നടന്നു. പക്ഷേ ഒടുവിൽ എന്നെ അയാളുടെ ആളുകൾ കണ്ടെത്തി. അയാളുടെ മുന്നിലേക്ക് തന്നെ എന്നെ വീണ്ടും കൊണ്ടുവന്നു. നീ എവിടെ വരെ ഓടി രക്ഷപ്പെടും മോളെ ദ്രൗപദി? നിന്റെ അച്ഛനെ ഞാൻ കൊന്നത് നീ നിന്റെ കണ്ണുകൊണ്ട് കണ്ടു. അതുകൊണ്ട് തന്നെ ഒരു സാക്ഷിയായി നീ ജീവിച്ചിരിക്കുന്നത് എനിക്ക് അപകടമാണ് എന്ന് കരുതി ഞാൻ നിന്നെ ഒറ്റയടിക്ക് കൊല്ലില്ല. നിന്നെ വിറ്റ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ലക്ഷങ്ങളാ, അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ ഈ തിന്മകൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. എത്ര മറച്ചു വെച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരും, ഓർത്തോ. അമ്പടി കേമി, വയസ്സ് 15, നാവിന്റെ നീളത്തിനൊരു കുറവുമില്ലല്ലോടി. എന്റെ മോനെ വളച്ച് കയ്യിലെടുത്തു. കുറച്ച് സൗന്ദര്യമുണ്ടെന്ന് വെച്ച് നീ നിലത്തല്ലല്ലോടി. നിന്റെ അഹങ്കാരം തീർത്തു തരാം. ഹേയ് മുത്തു, അയാൾ വിളിച്ചതും അല്പം കറുത്ത് തടിച്ച ഒരാൾ വന്നു. അയാൾ അവൾക്ക് സമീപം വന്നു. മുത്തു, ഇത് ഉൻ പൊണ്ണ്. അവളേക്ക് കൂട്ടിയിട്ട് പോ. ഇനി ഇന്ത നാട്ടിലെ അവളെ പാർക്കറേ. അഴകാണ് പെണ്ണവൾ. ശരി സാർ. അയാൾ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. വാടി, പോകലാം. അവൾ പോവാൻ കൂട്ടാക്കിയില്ല. അയാളുടെ കൈ അവളുടെ മേൽ മുറുകിക്കൊണ്ടിരുന്നു. അവളത് വിടുവിക്കാൻ ശ്രമിക്കുന്തോറും അത് മുറുകുന്നയല്ലാതെ അയയുന്നുണ്ടായിരുന്നില്ല. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.